മുനവ്വറയുടെ വീട്ടിന്റെ അടുത്ത് തന്നെയാണ് പള്ളി. അപ്പോൾ ആ പള്ളി പിന്നെ വീട്ടിൽ തന്നെ പള്ളി വഖഫ് ചെയ്തിട്ടാണ് അവിടെ ഇത്തിക്കാഫ് ഇരുന്നത്. അങ്ങനെയാണെങ്കിൽ ഉമ്മ ഉമൈദിന് സായിദ് റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അള്ളാന്റെ റസൂലെ, എനിക്ക് റസൂലുള്ളാന്റെ കൂടെ സഹാബത്തിന്റെ കൂടെ ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ റസൂലുള്ള പറഞ്ഞ്, ഏ പെണ്ണെ, നീ നിന്റെ വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് നിനക്ക് ഖൈറ്, വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ച് നിസ്കരിക്കലാണ് ഖൈറ്. അങ്ങനെ വല്ല പുണ്യമുണ്ടെങ്കിൽ റസൂലുള്ളാന്റെ കൂടെ നിസ്കരിക്കുന്ന സഹാബത്തിന്റെ കൂടെ നിസ്കരിക്കാൻ റസൂലുള്ള അനുവാദം കൊടുക്കൂലേ?
ഉമ്മു ഹുമൈദിന് റസൂലുള്ളാഹിന്റെ ഭാര്യ എന്നാ പറഞ്ഞ്? അല്ല, ഓക്കെ, ആ ശരി, ക്ലിയർ ചെയ്താ. ഇവിടെ എൻ്റെ സുഹൃത്തിന് വലിയ തെറ്റിദ്ധാരണ ഉള്ളതാണ്, സ്ത്രീകൾക്ക് പള്ളിയിൽ നമസ്കരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവർ പോകാൻ പാടില്ല, റസൂലുള്ളാഹിന്റെ ഭാര്യമാർ പോയിട്ടില്ല എന്ന് ഇക്കാലഘട്ടത്തിലും വിചാരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു അത്ഭുതമാണ്. ഇനി പള്ളിയിൽ അല്ല ഇത്തിക്കാഫിരുന്നത്, വീട്ടിലാണെന്നാണ്. ഇത് നിങ്ങൾക്കറിയാം, ഇത് അൽ മുഅല്ലിം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഏപ്രിൽ മാസത്തിൽ പുറത്തിറങ്ങിയ ആ മാസികയിലെ ഒരു ലേഖനമാണ്. ഇബ്രാഹിം പുത്തൂർ ഫൈസിയാണ് ഈ ലേഖനം എഴുതി. പെണ്ണിന് പള്ളി അഭികാമ്യമല്ല എന്നാണ് ലേഖനം. പക്ഷെ അദ്ദേഹം പറഞ്ഞു വന്നിട്ട് എഴുതി പറയുന്നത് കേട്ടോളൂ, സ്ത്രീകൾക്ക് ചിലപ്പോൾ പള്ളിയിൽ പോകേണ്ട മതപരമായ ആവശ്യങ്ങൾ ഉണ്ടായേക്കാം. ഉദാഹരണം, ഒരു സ്ത്രീ പള്ളിയിൽ പോയി രണ്ടറക്കാത്ത് നമസ്കരിക്കുവാനോ അഥവാ അല്പസമയം ഭജനമിരിക്കുവാനോ നേർച്ചയാക്കിയാൽ തഥാവശ്യാർത്ഥം പള്ളിയിൽ പോകൽ അവർക്ക് അനിവാര്യമായി എന്നാണ്. ഇത്തിക്കാഫിരിക്കാൻ ഒരു പെണ്ണ് നേർച്ചയാക്കുക എങ്കിലും പള്ളിയിൽ പോകൽ അവർക്ക് അനിവാര്യമാണ് എന്നാണ് രേഖപ്പെടുത്തി വെച്ചത്. ഇനി നിങ്ങൾ നോക്കൂ, ഈ വിഷയത്തിലേക്ക് ഇർഷാദ് നൽകിയതാരാ? ഈ വിഷയത്തിലേക്ക് ഇവിടെ പറഞ്ഞല്ലോ, ശ്രേഷ്ഠത, പള്ളിയിൽ പോകുന്നതിന് എന്തെങ്കിലും ഒരു ശ്രേഷ്ഠതയുണ്ടെങ്കിൽ ആ ശ്രേഷ്ഠത റസൂലുള്ളാഹിന്റെ ഭാര്യമാർക്ക് തടയോന്ന? തടയൂല. ആ ശ്രേഷ്ഠത റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ തടഞ്ഞ് ആ ഭാര്യമാരെ തൊട്ട് തടഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ തടഞ്ഞിട്ടുണ്ടോ? റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ തടഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. സാധാരണ നമ്മൾ പറയാറുണ്ട്, മദീനയിൽ നമസ്കരിച്ചാൽ ഇത്ര പ്രതിഫലം, അതുപോലെ തന്നെ മക്കയിൽ നമസ്കരിച്ചാൽ ഇത്ര പ്രതിഫലം. ഈ മക്കയിലും മദീനയിലും, അഥവാ മക്കയിലെ പള്ളിയിൽ മസ്ജിദുൽ ഹറമിൽ നമസ്കരിച്ചാൽ, മദീനയിൽ മസ്ജിദുൽ നബവിയിൽ നമസ്കരിച്ചാൽ ഇത്ര പ്രതിഫലം, ഇത്ര പ്രതിഫലം എന്ന് പറയുന്ന ഹദീസ്, ആ ഹദീസ് എവിടുന്നാ കിട്ടിയത്? അത് ആരാ പഠിപ്പിച്ചത്? ആ ശ്രേഷ്ഠത ആരാ പഠിപ്പിച്ചത്? ആ ശ്രേഷ്ഠത പഠിപ്പിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരാണ്, ഹബീബിന്റെ ഭാര്യമാരാണ്. അത് ആരോടാ പഠിപ്പിച്ചത്? പെണ്ണുങ്ങളോടാണ്, സ്ത്രീകളോടാണ്. ഇമാം മുസ്ലിമിന്റെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറാം നമ്പർ ഹദീസ്, ഇമാം മുസ്ലിമിന്റെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറാം നമ്പർ ഹദീസ്. എന്താ ഹദീസ്? ആ അധ്യായം തന്നെ എന്താണെന്നറിയോ? ബാബു ഫദ്ലി സ്വലാത്തി ബിമസ്ജിദി മക്ക വൽ മദീന.